ഏറ്റവും വലിയ തട്ടിപ്പ് തുറന്ന് കാണിക്കാൻ തന്നെയാണ് മറ്റൊരു വീഡിയോയിലും വന്നിരിക്കുന്നത് ഇപ്പൊ അബ്ദുൾ റഹീമിന്റെ വളരെ നല്ല രീതിയിൽ സത്യസന്ധമായിട്ട് നടക്കുന്ന ചാരിറ്റിയാണ് എന്നാൽ ഇതിന്റെ പുറമെ അക്കൗണ്ട് നമ്പർ മാറ്റി ഗൂഗിൾ പേ നമ്പർ മാറ്റിയിട്ട് പല വിരുദ്ധമാരായിട്ടുള്ള ആളുകൾ ഇൻസ്റ്റാഗ്രാമിൽ നടത്തുന്നുണ്ട് അത് ഒന്നോ രണ്ടോ എന്നാണ് ഞാൻ കഴിഞ്ഞ് വീടിട്ടിപ്പോൾ കണ്ടത് പക്ഷേ ഇപ്പം ഞാൻ ജസ്റ്റ് ഈ രാത്രി ഒന്ന് ഓരോന്ന് നോക്കിയപ്പോൾ പലരും എന്നെ മെൻഷൻ ചെയ്തിരുന്നു ഞാൻ അതിൽ പറഞ്ഞിരുന്നു സ്റ്റോറിയിൽ പത്തിലധികം ഇൻസ്റ്റാഗ്രാം പേജിൽ ഏറ്റവും പോലെ ഫേക്ക് ആണ് ഇവിടെ കണ്ടോ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ കണ്ട അബ്ദുറഹീമിൻ്റെ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ആണ് ഫുള്ള് തട്ടിപ്പാണ് നോക്കിയേ ഒരു റിത്തു എന്ന് പറയുന്ന ആളുടെ പേരിലാണ് ക്യു ആർ കോഡ് ഇതൊക്കെ ആണ് ഇതൊക്കെ അബ്ദുറഹീമിന് വരേണ്ട കോടിക്കണക്കിന് പൈസ ഇവർ തട്ടിയെടുത്തതാണ് ഇങ്ങനെ എണ്ണമറ്റ പേജുകൾ ഇത് കെയർ ഇന്ത്യ എന്ന് പറയുന്ന വേറൊരു പേജ് ഈ വീഡിയോ നോക്കിയേ ഈ തൊണ്ണൂറ്റിയാറായിരം ലൈക്ക് അപ്പോൾ ഒരു എങ്കിലും ഉണ്ടാവും ഇതിൻ്റെ വ്യൂസ് ഇതിൽ കൊടുത്തിരിക്കുന്ന നോക്കിയ കോട്ടക് ബാങ്ക് നബി കുമാർ എന്ന് പറയുന്നവരെ വേറെ ഒരാളുടെ അക്കൗണ്ടാണ് ഈ തട്ടിപ്പ് പേജുകളുടെ ഫോളോവേഴ്സ് നോക്കിയ തൊണ്ണൂറ്റി അയ്യായിരം ആളുകൾ കമ്മീഷൻ ഹെൽപ്പ്ഫുൾ എന്ന് പറയുന്ന മറ്റൊരു പേജ് ഈ പേജിൽ അപ്ലോഡ് ചെയ്തതൊക്കെ മലയാളികളുടെ പ്രഭാതമായത് നോക്കി ഈ ഒരു പെണ്ണിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നാൽപ്പത്തി നാലായിരം കാതിർ കരിപ്പൊടി അടക്കം ലൈക്ക് അടിച്ചിട്ടുണ്ട് നമ്മൾ അറിയുന്ന ഇഷ്ടംപോലെ സുഹൃത്തുക്കളെടുക്കാൻ ലൈക്ക് അടിച്ചിട്ടുള്ള വീഡിയോ പലരും അറിയാതെ തെറ്റിദ്ധരിച്ചിട്ട് ഈ അക്കൗണ്ടിലേക്കൊക്കെ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ കണ്ടിൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന മറ്റൊരു തട്ടിപ്പ് പേജ് ഇതിൽ നോക്കിയ പത്ത് മണിക്കൂർ മുമ്പാണ് ഇവർ വീഡിയോ ഇട്ടിട്ടുള്ളത് അതും റീപോസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ട് ഇത് ഞാൻ പത്ത് ഞാൻ കണ്ടുപിടിച്ച പത്ത് പേജുകളാണ് ഇത് ഹയാത്ത് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജാണ് നോക്കിയോളി അഡ്വക്കേറ്റ് ഷമീർ കുന്നമ അദ്ദേഹത്തിന്റെ വീഡിയോയിലേക്ക് അക്കൗണ്ട് നമ്പർ വേറെയാണ് കണ്ടോ കൊട്ടക് മഹേന്ദ്ര ബാങ്ക് ആണ് അമ്പത്തി എട്ടായിരം ഫോളോവേഴ്സ് ഉള്ള അക്കൗണ്ട് ആണ് അതിന് പുറമെ ലൈഫ് കെയർ ഫൗണ്ടേഷനിലേക്ക് നമ്മൾ കയറിയാൽ മുപ്പത്തി ഒന്നായിരം വ്യൂസ് അർജന്റ് എമൗണ്ട് എന്ന് പറഞ്ഞതാണ് ഗൂഗിൾ പേ ഫോൺ പേ കൊട്ടക് ബാങ്ക് ആണ് ഇവിടെയും കൊട്ടക് മഹേന്ദ്ര ബാങ്ക് ആണ് ഇനി ഈ അക്കൗണ്ടിൽ വേറെ വീഡിയോസ് ഉണ്ടോ നോക്കാം നമുക്ക് ഇതാ ഒരുപാട് വീഡിയോസ് നോക്കിയേ അടിയന്തര വീഡിയോ പ്ലീസ് ഷെയർ ചെയ്യണം എയർടെൽ ബാങ്ക് ആണ് കൊടുത്തിട്ടുള്ളത് പിന്നെ ഇതാ ഫോൺ പേലുണ്ട് അടുത്തൊരു വീഡിയോ നോക്കിയോളൂ വളരെ എമർജൻസി ആയിട്ട് ഡേഞ്ചറായിട്ട് കേരളത്തിൽ നടന്ന എല്ലാ ചാരിറ്റി വീഡിയോകളും ഇവരും ഓക്കെ എയർടെൽ പേയ്മെൻറ്റ് ബാങ്കാണ് ഓക്കെ ഒന്നല്ല ഇതാണ് അബ്ദുറഹീമിന്റെ അബ്ദുറഹീമിൻ്റെ ആണ് വ്യൂസ് കുഞ്ഞ് പതിനേഴായിരം ആളുകൾ അറിയുന്ന ആളുകൾ വരെ ഇതിൽ ലൈക്ക് ഇട്ടിട്ടുണ്ട് നമ്മുടെ സുഹൃത്തുക്കളടക്കം ട്രാപ്പലായിട്ടുണ്ട് കാരണം ഞാനിത് പോസ്റ്റ് ചെയ്തപ്പോഴേക്കും ഒരുപാട് ആളുകൾ പറഞ്ഞത് ഞാൻ പേയ്മെൻറ് ചെയ്തിട്ടുണ്ട് ഇത് ഒരുപാട് ഇങ്ങനെ വരുമല്ലോ പോസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഒരുപാട് വരും ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട് എന്താ അപ്പം നമ്മൾ എത്ര കണ്ടുതാ മറ്റൊന്ന് ഇതാ കുഞ്ഞിൻ്റെ അവസ്ഥ നോക്കിയ നാൽപ്പത്തയ്യായിരം ആളുകൾ എൻ്റെ പൊന്നുമോനും മരണത്തിന് ഇത് കൊടുക്കുന്ന അക്കൗണ്ട് നമ്പർ ഏതാണ് നോക്കുക ഇത്രയും മലയാള ലേഖന പോലെ ചെയ്തിട്ടുണ്ട് ഇതൊക്കെ ചെയ്യുന്നത് നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളാണ് നമ്മൾ മനസ്സിലാക്കുക നോർത്ത് ഇന്ത്യയിലുള്ള ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് നൂറോളം സ്റ്റാഫുകളെ വെച്ചിട്ട് ആയിരക്കണക്കിന് അക്കൗണ്ടുകളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നുള്ളത് ഇവരുടെ ഒരു അക്കൗണ്ട് ഇന്നലെ ഞാൻ ഇട്ട സ്റ്റോറിട്ട ഇന്ന് രണ്ട് അക്കൗണ്ടും ഇപ്പോൾ കാണുന്നില്ല ഓക്കെ ഇനിയും കുറച്ചുമ്പോൾ ഈ പത്ത് അക്കൗണ്ട് ഈ വീഡിയോ കൂടി അത് കാണൂല്ല നിങ്ങൾ നിങ്ങൾ നോക്കുമ്പോഴേക്കും ചിലപ്പോൾ ഉണ്ടാവില്ല ഇവരെനിക്ക് മെൻഷൻ ചെയ്യാനും പോലും കഴിയുന്നില്ല അവർ മെൻഷനുള്ള ഓപ്ഷൻ അവർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് നമുക്ക് മെൻഷൻ ചെയ്യാൻ പോലും കഴിയുന്നില്ല അതായത് ഇത്ര അക്കൗണ്ടുകൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല കാരണം ആ അക്കൗണ്ടുകൾ അടിക്കുമ്പോൾ മെൻഷൻ തന്നെ ആവുന്നില്ല അപ്പോൾ ഏതായാലും ഈ വീഡിയോ പേരിലോട് കൂടെ നിങ്ങൾ പറ്റുന്നവരൊക്കെ ഈ പേജിൽ പോയിട്ട് എല്ലാവരും റിപ്പോർട്ട് അടിക്കുക ലൈഫ് കെയർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഈ ഒരു അക്കൗണ്ടിൽ ഇവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോസും തട്ടിപ്പാണ് അപ്പോൾ ഹയാത്ത് ഫൗണ്ടേഷൻ കഴിഞ്ഞു ലൈഫ് കെയർ ഫൗണ്ടേഷൻ ആയി ഇപ്പോൾ ലൈഫ് ചേഞ്ചിങ് ഫൗണ്ടേഷൻ ഓക്കെ ലൈഫ് ചേഞ്ചിങ് ഫൗണ്ടേഷനിൽ പതിമൂവായിരം ഫോളോവേഴ്സ് ആണ് എനിക്ക് മെൻഷൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഇവിടുന്ന് സെർച്ച് ചെയ്യേണ്ടി വരും കേട്ടോ മുപ്പത്തി ഒന്നായിരം ആളുകൾ ലൈക്ക് ചെയ്തിട്ടുണ്ട് ഇത് നോക്കി വേറൊരാൾ മലയാളി ചെയ്ത വീഡിയോ ഉഫ് കിടക്കുന്ന ഒരു കുഞ്ഞിൻ്റെ വീഡിയോ പോലും ഇതിൽ നിന്ന് എങ്ങനെ ഒരു പൈസ ഉണ്ടാക്കാനൊരു മനസ്സ് ആലം നോക്കി എല്ലാവരും സഹായിക്കണം ഷെയർ ചെയ്യണം ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് മലയാളി ഏജൻറ്റുമാരുണ്ടാവും മലയാളികളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ശരിക്കും ഇതൊരിക്കലും മലയാളിക്ക് ഇങ്ങനെയുള്ള ഒരു അത്രയും കാരണമില്ലാത്ത കണ്ണിൽ ചോരല്ലാത്ത ഒരാളുണ്ടാവില്ല ഓക്കെ അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നോർത്ത് ഇന്ത്യയിലെ ആളാണ് ഒന്നെങ്കിൽ അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി ഇത്രയും ഒരു കറക്റ്റ് വേർഡ്സ് കിട്ടണം എന്ന് നിർബന്ധമില്ല അപ്പോൾ മലയാളികളായിട്ടുള്ള ആളുകളെ കൊണ്ട് വർക്ക് ചെയ്യിക്കുകയാണ് അവരൊക്കെ സ്റ്റാഫായിരിക്കും ഇതിൻ്റെ പിന്നിൽ ഒന്നെങ്കിൽ നൂറ് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടാവും കാരണം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ പത്ത് അക്കൗണ്ട് ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ വീഡിയോസാണ് എൺപത്തി എട്ടായിരം ലൈക്ക് ഉണ്ടതിന് എൺപത്തി എട്ടായിരം ലൈക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനൊക്കെ എത്ര കോടി പോയിട്ടുണ്ടാവും എനിക്കൊന്നും ചിലപ്പോൾ ഒരു ഒരു കോടിയൊന്നല്ല ഒരു നൂറ് കോടിയല്ല ചിലപ്പോൾ ഒരു ആയിരം കോടി തന്നെ കാരണം ഇവർ ഒരു ഒരു പേജിൽ തന്നെ നൂറിലധികം മലയാളത്തിലുള്ള കേരളത്തിലെ പ്രഭാതമായിട്ടുള്ള ചാരിറ്റി ഇടുന്നുണ്ട് ഒരു ഒന്നിൽ ഒരു കോടി വന്നാൽ ഒന്നിൽ രണ്ട് കോടി വന്നാൽ ഇത്ര നൂറിൽ നിന്ന് എത്ര കിട്ടി നൂറ് കോടി ഇരുന്നൂറ് കോടി ഇങ്ങനെ ഇവർക്ക് എത്ര പേജ് ഉണ്ടാവും നൂറ് പേജ് ഉണ്ടാവും നൂറ് ഇൻറ്റു നൂറ് അത്രയും പേജുകളിലൂടെ അത്രയും വീഡിയോസ് ഇവർ ബൂസ്റ്റ് ചെയ്യുകയാണ് ഇതിന് ബൂസ്റ്റ് ചെയ്യാനും കൂടിയാലും ചിലപ്പോൾ പതിനായിരം രൂപയായിരിക്കാം അല്ലെങ്കിൽ ഇരുപതിനായിരം ആയിരിക്കും മാക്സിമം പോലെ ഒരു ലക്ഷം വരെ പോയേക്കാം കിട്ടുന്നതാണെങ്കിലോ കോടിക്കണക്കിന് ഇതിന് ഗിവിംഗ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ് ഒരു കുഞ്ഞിൻ്റെ മരണക്കടയിൽ കിടക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ഇതിനെയാണ് ഇവർ പൈസ ആക്കിയത് നോക്കിയേ നാസിർ സ്വതിപ്പ് നാളെന്ന് ഇതിൻ്റെ അക്കൗണ്ട് നമ്പർ എവിടുത്തെ നോക്കട്ടെ അക്കൗണ്ട് നമ്പർ ഏതാണ് എയർടെൽ ബാങ്കാണ് ആണ് ഓക്കെ എയർടെൽ ബാങ്കാണ് നല്ല ഉഷാറായിട്ട് മലയാളമൊക്കെ എഴുതിയിട്ടുണ്ട് പോസ്റ്റ് ഡേറ്റ് എന്നൊക്കെ ഇട്ടിട്ടുണ്ട് ഇവർ പറഞ്ഞാൽ കേരളത്തിൽ പലതും കേസ് കഴിഞ്ഞതുണ്ടാവുമല്ലോ കേസ് പോസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു പൈസ ആവശ്യത്തിനായി അതിനെയും ഇവർ വീണ്ടും റീപോസ്റ്റ് ചെയ്യും ചിലപ്പോൾ കുഞ്ഞു മരിച്ചിട്ടുണ്ടാവും പിന്നെയും ആ കുഞ്ഞിൻ്റെ പേരിൽ ചികിത്സക്ക് വീഴ്ച ഇടും നമ്മളിപ്പോൾ കണ്ടത് ഗിവിങ് ഗ്രൂപ്പ് ആണ് ഓക്കെ ഗിവിംഗ് ഗ്രൂപ്പ് ആ കണ്ടോ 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 ഗിവിംഗ് ഗ്രൂപ്പ് ഓഫ് നിങ്ങളുടെ മുമ്പ് ലൈവായിട്ടാണ് ഓഫ് ആയത് കണ്ടോ ഞാൻ ഇന്നലെ സ്റ്റോറിയിൽ ഇട്ടു നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം റിപ്പോർട്ട് ചെയ്യണം അപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പോയതാണോ അല്ലെങ്കിൽ ഇവർ പേടിച്ചിട്ട് ഈ ഗിവിംഗ് ഗ്രൂപ്പ് ഒഴിവാക്കി ഇനിയിപ്പോൾ ഇവർ അടുത്ത ഗ്രൂപ്പിലേക്ക് പോകും ഇവർക്ക് ഇതൊന്നും പ്രശ്നമല്ല ഇത് പൈസ കൊടുത്താൽ ഇൻസ്റ്റഗ്രാം ഒക്കെ ഒരു പതിനായിരം രൂപ കൊടുത്താലും പതിനായിരം ഫോളവേഴ്സിലുള്ള അക്കൗണ്ട് കിട്ടും വലിയ പണിയൊന്നും ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ എന്നെ ബൂസ്റ്റ് ചെയ്തിട്ട് ഫോളോവേഴ്സ് റീച്ച് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും ഇനി ഒന്നും ഇല്ലാത്ത അക്കൗണ്ടിലാണെങ്കിലും ഈ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അതും ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റഗ്രാമ് പൈസ കൊടുത്താലും ബൂസ്റ്റാക്കി തരും റീച്ച് ഫോളോവേഴ്സിൻ്റെ അക്കൗണ്ട് ആണെന്നില്ല ഓക്കെ ആ ഗിവിംഗ് ഗ്രൂപ്പിൻ്റെ ആ വീഡിയോ കുറച്ച് മുമ്പ് ഈ വീഡിയോ തുടങ്ങുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ എൻ്റെ മറ്റൊരു നമ്പറിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് മാത്രം ഇവിടെ നിന്നു ഇല്ലെങ്കിൽ ഈ പേജിൽ പോയാൽ കിട്ടൂലായിരുന്നു കണ്ടോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഗിവിംഗ് ഗ്രൂപ്പ് കണ്ടോ കിട്ടില്ലായിരുന്നു ഇപ്പോൾ എനിക്ക് വീഡിയോ കിട്ടില്ലായിരുന്നു ഏതോ ഭാഗത്തിന് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്ത് വെച്ചതുകൊണ്ട് മാത്രം കിട്ടി എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് പോകാം ഗിവിംഗ് ഗ്രൂപ്പ് കഴിഞ്ഞു ഗിവി് ഡെയ്ലി ഓക്കെ ഗിവ് ഡെയ്ലി ഇതുണ്ടാവും ആ ഉണ്ട് ഓക്കെ അത് തന്നെയാണ് അബ്ദുറഹീമിൻ്റെ വെച്ചിട്ട് പൈസയൊക്കെയാണ് ഓക്കെ കൊട്ടക്ക് ബാങ്ക് ആണ് കൊട്ടക് മഹേന്ദ്ര ബാങ്ക് ഇംഗ്ലീഷിൽ വിട്ടിട്ടുണ്ട് ഒരുപാട് ഗൂഗിൾ പേ ഫോൺ പേ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിലെന്താണ് നെജുമ എന്ന് പറയുന്ന പെണ്ണാണ് ഓക്കെ പാത്തു നിന്നാണ് ഇവരുടെ പേര് ഇത് ഇവരുടെ നെജുമ എന്നിട്ടിട്ടുണ്ട് ഓക്കെ ഇതിൻ്റെ കമൻറ്റ് എന്താണ് സാബി പേർ ഓക്കെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എന്നെ മെൻഷൻ ചെയ്യാൻ വേണ്ടി തട്ടിപ്പ് വരുമ്പോൾ അപ്പോൾ ഗീവ് ഡെയിലിയിൽ വേറെ വീഡിയോസ് ഏതൊക്കെ ഉണ്ട് നോക്കട്ടെ നമുക്ക് നോക്കിയതാ ഇദ്ദേഹത്തിൻ്റെ തന്നെ വേറെ ഒരുപാട് വീഡിയോ ഇത് ഇപ്പോൾ ഇട്ടതാണോ നോക്കട്ടെ ഇവർ ഇതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നോക്കിയേ നാല് ഹവേഴ്സ് മുമ്പ് ഇതിപ്പോൾ പുതിയ അക്കൗണ്ട് ഇന്ന് ക്രിയേറ്റ് ചെയ്തതാണ് മനസ്സിലായോ പ നാല് മണിക്കൂർ മുമ്പാണ് ഈ വീഡിയോ ഇതൊക്കെ എപ്പോഴേ കഴിഞ്ഞ ചാരിറ്റി ആയിരിക്കാം ഇപ്പോൾ നാല് മണിക്കൂർ മുമ്പാണ് ഈ ചാരിറ്റി ഞാൻ അടുത്ത വീഡിയോ നോക്കട്ടെ റഹീമിൻ്റെ വീഡിയോ അഞ്ച് മണിക്കൂർ മുമ്പ് ഇത് ഇവർ തന്നെ അഞ്ച് മണിക്കൂർ മുമ്പ് ഇതിപ്പോൾ വ്യൂസ് നിങ്ങൾ നോക്കണ്ട നാൽപ്പത്തി മൂന്ന് ലേക്ക് ഇത് ഇവർ ബൂസ്റ്റ് ചെയ്യും ഒറ്റയടിക്ക് അത് ലക്ഷം ആളുകളുടെ ഫോണിലേക്ക് എത്തും അടുത്ത് നോക്കി മൂന്ന് ദിവസം മുമ്പാണ് ഈ ചേ നോക്കെ ഇതൊക്കെ ക്യാൻസർ രോഗത്തിന് ഇവർ എങ്ങനെ മനസ്സി വരുന്നതാണ് എനിക്കറിയാത്ത അത്രയും മെരിക്കാൻ കിടക്കുന്ന കുഞ്ഞിനെ വെച്ചിട്ട് ഇതാ തട്ടിപ്പ് ഒരു ഒരാൾ കമന്റ് പലരും ഒരാള് മരിച്ചു പോയവരുടെയും പാവപ്പെട്ട കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നുള്ളത് ഓക്കെ അപ്പോൾ ഇങ്ങനെയുള്ള ചാരിറ്റികളൊക്കെ ചെയ്യുമ്പോൾ ഇവർ ചെയ്യുന്നുള്ളത് പാവപ്പെട്ട കർഷകരുടെയും മരിച്ചവരുടെ ബാങ്ക് അക്കൗണ്ടിന് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ നോർത്തിലുള്ള ആളുകളൊക്കെ ഈ തട്ടിപ്പുകളൊക്കെ ചെയ്യുന്നത് ഓക്കെ അപ്പോൾ ഇതുപോലെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരുപാട് ഉണ്ടാവും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം ഇതിന് കേസ് എഫ്ഐആർ ഒക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല അപ്പോൾ ഇതുമായി അറിയുന്ന ഈ സോഷ്യൽ മീഡിയയിലേക്ക് തിളങ്ങി നിൽക്കുന്ന ഒരുപാട് ലോയർമാർ അഡ്വക്കേറ്റ്മാരൊക്കെ ഉണ്ടാവില്ല അപ്പോൾ ഇവർ ഇതിന് തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണം അപ്പോൾ നിങ്ങൾ അടുക്കം ഒന്ന് കമന്റിൽ മെൻഷൻ ചെയ്യുക അപ്പോൾ ഇതിന് ഡിജിറ്റൽ ആയതുകൊണ്ട് വളരെ ടഫായിരിക്കും തോന്നുന്നത് എനിക്ക് കാരണം റഹീമിന്റെ വിഷയത്തിൽ തന്നെ വളരെ ചെരുമയായിട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു പക്ഷേ എവിടെയും എത്തിയിട്ടില്ല കേസ് കൊടുത്തിട്ടു എനിക്ക് തോന്നുന്നു ഇതിലൊന്നും കാര്യമില്ല ഇത് മനസ്സിലാക്കാത്തത് കൊണ്ട് ഞാൻ പണ്ട് പൈസ ഗൂഗിൾ പേ വഴി ട്രാൻസ്ഫർ ചെയ്തിട്ടിരുന്നു ഹിന്ദിക്കാരൻ്റെ പേരെന്ന് ഇത് മനസ്സിലാക്കാതെ പണ്ട് ഞാൻ ഗൂഗിൾ പൈസ ഗൂഗിൾ പേ വഴി ട്രാൻസ്ഫർ ചെയ്തിരുന്നു അക്കൗണ്ട് ഹോൾഡർ ഒരു ഹിന്ദിക്കാരൻ്റെ പേര് ആണ് സംശയം തോന്നിയെങ്കിലും പേയ്മെൻറ്റ് ചെയ്തു അതിനുശേഷമാണ് കമന്റ് കമൻ്റിൽ അതിൽ പറഞ്ഞ ആളുടെ സർജറി കഴിഞ്ഞു എന്ന് അറിഞ്ഞത് ശരിക്കുമുള്ള അക്കൗണ്ട് നമ്പർ യുവന്മാർ യുവന്മാരുടെ അക്കൗണ്ട് കൊണ്ട് മാസ്ക് ചെയ്യും ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും അതാണ് നിങ്ങളിങ്ങനെ അർഹിക്കാത്ത ആളുകൾക്ക് തട്ടിപ്പിന് കോടികൾ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല ഓക്കെ എന്തായാലും പിന്നെ ഇന്നമല്ല ആമാലും പിന്നിയാത്തോ നമ്മുടെ നിയത്ത് കൊണ്ടാണ് എല്ലാ ആമൂലിക്ക് സ്വീകാര്യ യോഗ്യമാവുന്നത് അതുകൊണ്ട് എന്തായാലും ഉണ്ടാവും അത് വേറെ കാര്യം അല്ല പക്ഷെ നിങ്ങളൊന്ന് ലോജിക്കലി ഈ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും ആരാക്കോ വേണ്ടി നമ്മൾ പൈസ കൊടുക്കുകയാണ് അപ്പോൾ അർഹിക്കപ്പെടുന്ന ആളുകൾക്ക് പൈസ കിട്ടുന്നില്ല എന്ത് കാര്യം ഇപ്പോൾ റഹീമിനു തന്നെ എനിക്ക് തോന്നുന്നത് എല്ലാ ഫേക്ക് അക്കൗണ്ടിൽ പോയ പൈസ അദ്ദേഹത്തിന് കിട്ടിയിരുന്നെങ്കിൽ മുപ്പത്തിനാല് കോടി എപ്പോഴേ ആയേനെ എന്തുകൊണ്ട് ഇന്നലെ വരെ ഒരു മൂന്നര കോടിയിൽ അല്ലെങ്കിൽ നാലര കോടിയിൽ എന്തുകൊണ്ട് സ്റ്റോപ്പായി ഒരു മാസം മുമ്പ് തുടങ്ങിയിട്ട് അപ്പോൾ ഒരുപാട് ഫേക്ക് അക്കൗണ്ടിലൂടെ പൈസ പോയി ഇന്നലെ മുതൽ എന്തുകൊണ്ട് പെട്ടെന്നായി അതാണ് നമ്മൾ ഈ ആപ്പിലൂടെ നമ്മൾ ഒരുപാട് ട്രാഫിക് ആ ഞാൻ ചെയ്ത പോസ്റ്റ് എടുക്കുമ്പോൾ ആപ്പിലൂടെ ആൾക്കാരാണ് പ്രൊമോട്ട് ചെയ്തത് അതിനുശേഷം എല്ലാവരും എല്ലാവരോടും പറഞ്ഞതും എല്ലാവരും ചെയ്തും അതുതന്നെയാണ് അപ്പോൾ ആപ്പിലൂടെ നല്ല ട്രാഫിക് വന്നു ജെനുവിനായിട്ട് മാത്രം പൈസ വരാൻ തുടങ്ങി അങ്ങനെ ഇപ്പോൾ ഏകദേശം ഏകദേശം പതിമൂന്ന് കോടിയായി നിങ്ങൾ വീഡിയോ കാണുമ്പോൾ പതിനാലോ പതിനഞ്ചോ ചിലപ്പോൾ ഇരുപതോ കോടി ആയിരിക്കാം എനിക്കറിയില്ല ആയാലും അപ്പോൾ അത്രയും സ്പീഡ് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസം കൊണ്ട് ഇത്രയും എമൗണ്ട് സ്പീഡ് വരാൻ കാരണം ജെനുവിനിലൂടെ വന്നു അപ്പോൾ മലയാളികൾ ഇനി ഈ ഒരു വഞ്ചിതരാകുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തട്ടിപ്പിൽ പെടുമോ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സംഭവം അറിഞ്ഞു അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം നൂറ് ശതമാനം അറിഞ്ഞിരിക്കണം കാരണം അർഹിക്കപ്പെട്ട അർഹിക്കപ്പെട്ടയാൾക്ക് കിട്ടുന്നത് പോലെ തന്നെ നിർബന്ധ ബുദ്ധി വേണം അർഹിക്കപ്പെടാത്തയാൾക്ക് കിട്ടാതിരിക്കാനും ഗൾഫിലൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ സൗദിയിലും ദുബായി നിന്നും ഒമാനെന്നും യു എ നിന്നും ഖത്തറിനും കുവൈത്ത് നിന്നും ഇവിടെ നിന്നൊക്കെ ജി സീസിൽ നിന്ന് ആളുകൾക്ക് പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവർക്കിവിടെ മരത്തിനിന്നിങ്ങനെ കുലുക്കി കിട്ടുന്ന പൈസ ഒന്നുമല്ല കഷ്ടപ്പെട്ടിട്ട് ഒരു റൂമിൽ നാലഞ്ച് ആളുകൾ അല്ലെങ്കിൽ പത്തു ആളുകളൊക്കെ ഡോർമിറ്ററിയൊക്കെ താമസിച്ചിട്ട് ഒന്ന് നേരെ കുഞ്ഞിഞ്ഞ് എണീക്കാൻ പോലും സൗകര്യമില്ലാത്ത എത്രയോ വാസികളുടെ റൂമിൽ പോയിട്ടുണ്ട് തീരെ സൗകര്യമില്ലാത്ത എത്രയോ ആളുകളുണ്ട് അവരൊക്കെ കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന പൈസയൊക്കെ സ്വരൂപിച്ചിട്ട് നാട്ടിലേക്ക് അയക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ചാരിറ്റിക്ക് അയക്കാൻ വേണ്ടിട്ട് അവർ കൊടുക്കുകയാണ് അത്രയും കഷ്ടപ്പാടിലുണ്ടായിട്ടും അവർ സാധാരണക്കാരായിട്ടുള്ള ഇങ്ങനെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിൽ കൂട്ടുനിൽക്കാണ് അപ്പോൾ ഇതിനെ മുതലെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഇത് നമ്മൾ സത്യസന്ധമായിട്ട് അറിയണം ഇനിയെങ്കിലും കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോകൾ വരുമ്പോൾ അത് നിങ്ങൾ നോക്കണം നൂറ് ശതമാനം അതിൽ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പർ ഗൂഗിൾ പേ നമ്പർ അതൊക്കെ ക്രോസ് ചെക്ക് ചെയ്യണം ഒരുപാട് ഒട്ടം നോക്കുക ആ ഗൂഗിൾ പേ നമ്പർ ഏത് നാട്ടിലാണ് ഒന്ന് കോളാക്കാൻ പറ്റുമെങ്കിൽ കോൾ ആക്കിയിട്ട് ഉറപ്പിച്ചിട്ട് മാത്രം പൈസ അയക്കുക വെറുതെ നിങ്ങൾ ഒരുപാട് എത്ര ലക്ഷം എത്ര കോടി എനിക്കൊരു അത്ഭുതമായിപ്പോൾ ഇത്രയും മലയാളികളെടുത്ത് ഇത്രയും പൈസയുണ്ടോ യു എൽ ഒരു ചാരിറ്റി ക്രൗഡ് ഫണ്ടിങ് നടക്കുന്നുണ്ടെങ്കിൽ അതിന് പെർമിഷൻ വേണം നടത്തൽ ഇല്ല യു എയിൽ ബാൻഡാണ് ചാരിറ്റി പാടില്ല അപ്പോൾ നമ്മുടെ നാട്ടിൽ ബാൻഡല്ല നമുക്കൊരു ഫ്രീഡം ഉണ്ട് ചാരിറ്റിയിൽ പക്ഷേ ഈ ചാരിറ്റിയുടെ പേരിൽ ഒരുപാട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇതൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതുകൊണ്ട് ചാരിറ്റിയുടെ പേരിൽ ചൂഷണം ചെയ്യുകയാണ് ഓക്കെ ഈ നമുക്ക് കിട്ടിയ നല്ലൊരു അവസരത്തെ ഇങ്ങനെ ചൂഷണം ചെയ്തിട്ട് എന്താണ് ഇത് മൊത്തത്തിൽ നിരോധിക്കേണ്ട അവസ്ഥ വരും ഭിക്ഷാടനൊക്കെ നിരോധിക്കുന്നത് പോലെ ഇവിടെ യു എയിലും മറ്റൊരു സ്ഥലങ്ങളിലൊക്കെ ഏതായാലും നിങ്ങൾ കാണുമ്പോൾ ഈ ലിങ്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഓപ്പൺ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് അവരുടെ റിപ്പോർട്ട് അടിക്കുക പിന്നെ കേസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇതിൽ കേസ് കൊടുക്കുക ഇതിൽ നിയമനിലെ എടുക്കണം എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾ എന്തായാലും നമ്മൾ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്താണ് എത്രയും വലിയ ശിക്ഷ കൊടുക്കാൻ പറ്റും അത്രയും വലിയ ശിക്ഷ കൊടുക്കണം കാരണം ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും ഇതാണ് ഇതിനൊരു തീരുമാനം ഉണ്ടാവണം കൃത്യമായ സെൻസറിംഗും മോണിറ്ററിംഗ് ഒക്കെ നടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്